ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരസഭ മാർച്ച് 28-ന് മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായി ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പുതുതായി സ്ഥാപിച്ച ബോട്ടിൽ ബൂത്ത് നഗരസഭ ആരോഗ്യ standing committee chairperson advocate Shancy ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് പെരിന്തൽമണ്ണ നഗരസഭ മാലിന്യമുക്ത നഗരമായി പ്രഖ്യാപിക്കുന്നത്. നഗരസഭ മാലിന്യ സംസ്കരണ രംഗത്ത് തുടർച്ചയായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ അവസാനഘട്ട പ്രവൃത്തികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് മുനിസിപ്പൽ ഹൈടെക് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പുതുതായി ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചത്. നഗരസഭ ആരോഗ്യകാര്യ standing committee chairperson advocate Shancy bottle booth സ്ഥാപിക്കുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മുടെ പെരിന്തൽമണ്ണ നഗരസഭ മാലിന്യമുക്ത നഗരം എന്ന ഒരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ പല വിധത്തിലുള്ള മാലിന്യ ശേഖരണ സംവിധാനങ്ങൾ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഓൾറെഡി നമ്മൾ തുടങ്ങിക്കഴിഞ്ഞ പദ്ധതികളാണ് നടപ്പാക്കി ഏകദേശം പരിപൂർണതയിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ ബോട്ടിൽ ബൂത്തിന്റെ ഒരു ഉദ്ഘാടനമാണ് നമ്മളിവിടെ നിർവഹിച്ചിട്ടുള്ളത്. പലപ്പോഴും നമ്മൾ വെള്ളം വാങ്ങി കുടിച്ച ശേഷം അത് വലിച്ചെറിയുന്നൊരു പ്രവണത ഇപ്പോഴും കണ്ടുവരുന്നുണ്ട്. അപ്പം അതിനുള്ളൊരു ബോട്ടിൽ ബൂത്ത് സംവിധാനമാണ് അത് നമ്മുടെ നഗരമധ്യത്തിൽ തന്നെ സ്ഥാപിക്കുന്നതിന്റെ പ്രധാന കാരണം. എല്ലാവർക്കും അത് ഉപയോഗപ്പെടുത്താനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരേണ്ടത് കൂടി അത്യാവശ്യമാണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഈ ഒരു നഗരസഭയുടെ പദ്ധതിയെ എല്ലാവരും സ്വാഗതം ചെയ്യുകയും അത് ഉപയോഗപ്പെടുത്തുകയും നമ്മുടെ നഗരത്തെ സുന്ദരമാക്കാൻ നമ്മോടൊത്ത് സഹകരിക്കുകയും ചെയ്യുമെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു.
Health inspector Shivan P, public health ഇൻസ്പെക്ടർമാരായ ഡീനോ, ഫൈസൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പൊതു ഇടങ്ങളിൽ വലിച്ചെറിയുന്ന ബോട്ടിലുകൾ നിക്ഷേപിക്കുന്നതിനും മാലിന്യവിമുക്ത നഗരമാക്കുന്നതിനുമാണ് വിവിധ സ്ഥലങ്ങളിലായി 18ഓളം ബോട്ടിൽ ബൂത്തുകൾ നഗരസഭ സ്ഥാപിക്കുന്നത്. News bureau, Perinthalmanna.